Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.
Security ജീവനക്കാരും ഓഫീസ് പൂട്ടി താക്കോൽ കൈമാറി പിരിഞ്ഞു പോയതോടെ Vazhakulam agro and fruits processing company പൂർണ്ണമായി അടച്ചുപൂട്ടലിലേക്ക്. നൂറ്റി അൻപതോളം കോടി ആസ്തി ഉണ്ടായിരുന്ന കമ്പനി അധികൃതരുടെ അനാസ്ഥ മൂലം പൂർണ്ണമായി നശിച്ചു പോകുന്ന അവസ്ഥയിലാണ്.
മാസങ്ങളായി ശമ്പളം കുടിശ്ശികയായ സാഹചര്യത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരും ഓഫീസ് പൂട്ടി താക്കോൽ കൈമാറി പിരിഞ്ഞു പോയതോടെ Vazhakulam agro and fruit processing company പൂർണ്ണമായും അടച്ചുപൂട്ടലിലേക്ക്. ആർക്കും എപ്പോൾ വേണമെങ്കിലും കമ്പനിയിലേക്ക് കടന്നു കയറാമെന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഒൻപത് മാസമായി ജീവനക്കാർക്ക് ശമ്പളവും ആനുകൂല്യങ്ങളും ഇല്ലാത്തതിനാൽ ഇവിടേക്ക് ജീവനക്കാരിൽ ഭൂരിപക്ഷവും എത്തുന്നില്ല. കമ്പനിയുടെ പ്രവർത്തനവും നിലച്ചിരിക്കുകയാണ്. നൂറ്റി അൻപതോളം കോടി ആസ്തി ഉണ്ടായിരുന്ന കമ്പനി അധികൃതരുടെ അനാസ്ഥ മൂലം പൂർണ്ണമായി നശിച്ചു പോകുന്ന അവസ്ഥയിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കമ്പനി സർക്കാർ ഏറ്റെടുക്കുമ്പോൾ നൂറ്റി അൻപത്തിയാറ് തൊഴിലാളികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. മൂന്ന് ഷിഫ്റ്റുകളിലായി തൊഴിലാളികൾ ജോലി ചെയ്തിരുന്നു. നിലവിൽ പ്രവർത്തനങ്ങളൊന്നും നടക്കാത്തതിനാൽ വിവിധ യന്ത്രങ്ങളും മറ്റ് സംവിധാനങ്ങളും നാശത്തിന്റെ വക്കിലാണ്. പലതും പൂർണ്ണമായി നശിച്ചു കഴിഞ്ഞു. പൈനാപ്പിൾ പൾപ്പ് ആൻഡ് കോൺസെൻട്രേറ്റ് പ്ലാന്റും കാലപ്പഴക്കം മൂലം പൂർണ്ണമായും നശിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ കാലാവധി തീർന്ന പത്ത് കോടിയോളം രൂപ മുതൽ മുടക്കുണ്ടായിരുന്ന ടെട്രാപാക്ക് പ്ലാന്റിന്റെ പ്രവർത്തനവും നിലച്ചു. കമ്പനിയുടെ പതിനഞ്ച് പോയിന്റ് ഒന്ന് ആറ് ഏക്കറോളം വരുന്ന സ്ഥലവും ഉപയോഗിക്കാതെ കാട് കയറിയിരിക്കുകയാണ്. കമ്പനിയുടെ പ്രവർത്തനം നിലയ്ക്കുകയും ശമ്പളം മുടങ്ങുകയും ചെയ്തതോടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ മാനേജർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ ജോലി ഉപേക്ഷിച്ചു പോയി. നിലവിൽ ഇരുപത്തിയേഴ് സ്ഥിരം ജീവനക്കാർ മാത്രമാണ് കമ്പനിയിലുള്ളത്. ഇവർക്ക് ഒൻപത് മാസമായി ശമ്പളവും ലഭിച്ചിട്ടില്ല. ഇതിനെതിരെ ജീവനക്കാർ ചേർന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.